Hi all, welcome to Shivoham. ഇന്ന് നമ്മളൊരു കളക്റ്റീവ് ഗൈഡൻസ് മെസ്സേജാണ് നോക്കുന്നത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങൾ കേൾക്കേണ്ട സന്ദേശം അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിന് ഹെൽപ്പാവുന്ന ഒരുപാട് കാര്യങ്ങൾ. ഓക്കെ, അങ്ങനൊരു റീഡിങ്ങുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഒരുപാട് ആൾക്കാർ റീഡിങ്ങൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷേ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. കാരണം സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഓരോ റീഡിങ്സിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കാരണം ഇതൊക്കെ ഒരു ഗൈഡൻസ് മെസ്സേജായിട്ടാണ് ചെയ്യുന്നത്. കാരണം യൂണിവേഴ്സ് അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ നിങ്ങളുടെ പ്രെയറിനൊരു ആൻസർ ലഭിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, ഇതൊക്കെ ടൈംലെസ് വീഡിയോ ആണ് കേട്ടോ. എപ്പോഴാണോ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് ഈ വീഡിയോസ്, അപ്പോഴായിരിക്കും നിങ്ങൾക്കത് റെസൊണേറ്റ് ആവുന്നുണ്ടാവുന്നത്. ചിലപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആവുന്നുണ്ടാവുന്നത്. സോ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ മൂന്ന് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഫ്ലവറിനോടാണോ താല്പര്യം തോന്നുന്നത്, ഒന്നിൽ കൂടുതൽ താല്പര്യം തോന്നുന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം ശേഷം നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട റീഡിങ്സ് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നെ ഇത് കളക്റ്റീവ് റീഡിംഗ് ആണ്. റെസൊണേറ്റ് ആയില്ല എന്ന് വെച്ച് വിഷമിക്കൊന്നും വേണ്ട. ഇതിൽ ഒരു സന്ദേശമെങ്കിലും അല്ലെങ്കിൽ ഒരു സെൻറ്റൻസെങ്കിലും നിങ്ങളുടെ ഫ്യൂച്ചറിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷന് ഹെൽപ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ അത് അതിന്റേതായ രീതിയിൽ എടുക്കാം കേട്ടോ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക. Personal tarot reading, personal spiritual counselling, normal counselling, professional counselling, life coaching ഒക്കെ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്റെ സർവീസ് ആവശ്യമാണെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ് നിങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് അല്ലേ? പൈൽ വൺ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്ലവർ. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഫ്യൂച്ചറിലും നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അതിന്റെ കൂടെ എനിക്ക് ഫീ വന്ന ഒരു ഒറാക്കിൾ കാർഡാണ് മാജിക് പ്രെയർ. ഓക്കെ, അപ്പോൾ മാജിക് പ്രെയർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവുന്നുണ്ടാവും, നിങ്ങളുടെ പ്രെയറിന് അത്രയും മാജിക്കലായിട്ടുള്ള പവർ ഉണ്ട്. സോ നിങ്ങളിപ്പോൾ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന കാര്യം അത് അതുപോലെ തന്നെ ട്രസ്റ്റ് ചെയ്ത് അതേ രീതിയിൽ തന്നെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവാം. ഓക്കെ, കാരണം നിങ്ങൾ നിങ്ങളുടെ പാത്ത് കറക്റ്റാണ്. അതിന്റെ ഒരു ഇന്റ്യൂഷൻ അല്ലെങ്കിൽ ആ ഒരു ആൻസർ ഓൾറെഡി നിങ്ങൾക്ക് പല വഴികൾ കൂടി ലഭിക്കുന്നുണ്ടാവും. ഓക്കെ, പല ആളുകൾ വഴി നിങ്ങൾക്ക് കാര്യങ്ങൾ ഓൾമോസ്റ്റ് അറിയാൻ പറ്റുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പാത്ത് കറക്റ്റാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ഡിവൈൻ പവർ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ഡിവൈൻ സപ്പോർട്ട് എപ്പോഴും കൂടെ തന്നെ ഉണ്ട്. ആ ഒരു ഡിവൈൻ പവർ നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ചില സമയത്ത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. മനസ്സിന്റെ ചില ഒരു മായ അല്ലെങ്കിൽ ഇല്യൂഷനിലൊക്കെ പെട്ടിട്ട് ചില കാര്യങ്ങളിൽ വളരെയധികം ട്രസ്റ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷൻ, ആ ഒരു സമയത്ത് നിങ്ങൾ വല്ലാതെ വറി ചെയ്യുന്നുണ്ട്, ടെൻസ്ഡ് ആവുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുക. ഉറപ്പായിട്ടും ഒരു ഡിവൈൻ പവർ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് ഉറച്ച് വിശ്വസിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല നിങ്ങളിലേക്ക് വരാം, സോറി, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളല്ല നിങ്ങളിലേക്ക് വരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അത് ഡിവൈൻ അറിയാം നിങ്ങൾക്ക് എന്താണ് ആവശ്യം എന്നുള്ളത്, അത് അനുസരിച്ചാണ് നിങ്ങളിലേക്ക് ചില കാര്യങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ നിങ്ങളതിൽ ട്രസ്റ്റ് ചെയ്യുക. ചില കാര്യങ്ങളിൽ പിടിവാശി ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ദൈവികമായിട്ട് അല്ലെങ്കിൽ ദൈവം എന്താണോ നിങ്ങൾക്ക് തരുന്നത് അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ നിങ്ങൾ പ്രാപ്തരാവാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അതായത് ലൈഫിൽ വരുന്ന ദുഃഖങ്ങളും സുഖങ്ങളും ഒരേ അളവിൽ ഒരേ കൺസെപ്റ്റിൽ നിങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ആ ഒരു ബ്ലോക്ക് നിങ്ങൾക്കില്ലാതാവും. ഓക്കെ, എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, ചില ആൾക്കാർ എന്തോ ഒരു കാര്യം ലൈഫിൽ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് കിട്ടുന്നില്ല. അതിന് പകരം വേറെ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനൊട്ട് നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. ഇങ്ങനൊരു എനർജി ഫീൽ ചെയ്യുന്നവരുണ്ടെങ്കിൽ മനസ്സിലാക്കുക, ചില കാര്യങ്ങൾ ഡിവൈൻ നിങ്ങൾക്ക് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്, അതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. സോ ആക്സെപ്റ്റ് ചെയ്യുക, സിറ്റുവേഷൻ എന്തായാലും അതുപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ചില ആൾക്കാർ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാവും, ചില ആൾക്കാർ പ്രാർത്ഥന പോലുള്ള കാര്യങ്ങളിലായിരിക്കും ഇൻവോൾവ് ആവുന്നുണ്ടാവുക, ചില ആൾക്കാർക്ക് നേച്ചർ, പ്രകൃതി തന്നെയായിരിക്കും ദൈവത്തിൻ്റെ സ്ഥാനത്ത്. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യം എന്തായാലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതിലാണോ നിങ്ങളുടെ ഒരു ഹയർ സെൽഫായിട്ട് കോണ്ടാക്റ്റ് കിട്ടുന്നത്, ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക. തീർച്ചയായിട്ടും അതിനുള്ള മറുപടി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ആ ഇന്നർ വോയിസ് ഉറപ്പായിട്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, അത് ലിസൺ ചെയ്യാൻ ശ്രമിക്കുക. മനസ്സിലാക്കുക, യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവാം. അഫർമേഷൻസ്, ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പ്രാർത്ഥിക്കുന്നതായിരിക്കട്ടെ, ഒച്ചത്തിൽ നിങ്ങൾ സംസാരിക്കുക. ഒച്ചത്തിൽ സംസാരിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ തട്ടുന്ന തരത്തിൽ നിങ്ങൾ അത് പറയാം. അഫർമേഷൻസൊക്കെ നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ അഫർമേഷൻസ് നിങ്ങൾ ഏത് കാര്യം ഉറക്കെ ഉറക്കെ സംസാരിക്കുന്നോ അത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ടോൺ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു, അത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരുപാട് പവർ ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, അഫർമേഷൻസ് അതിൻ്റെ കൂടെ ചെറിയ ചെറിയ ഗോൾ സെറ്റ് ചെയ്യുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അത് റിയാലിറ്റിയിലേക്ക് എത്തിക്കും. ഓക്കെ, അതിൻ്റെ കൂടെ അഫർമേഷൻസ് കൂടി പ്രാക്ടീസ് ചെയ്യുക. സ്വപ്നം കാണാം, അത് വിഷ്വലൈസ് ചെയ്യുക, നന്നായിട്ട് ഒരു ഐഡിയ സെറ്റ് ചെയ്യുക. ചില ആൾക്കാർക്ക് ഫ്രണ്ട്സായി ആയിരിക്കാം, ചിലപ്പം സ്പൗസ്, പാർട്ട്ണർ, റിലേറ്റീവ്സ്, സംതിങ് ചില സപ്പോർട്ട്, സഹായമായിട്ടൊക്കെ ഇപ്പോൾ ചില മുമ്പോട്ട് പോകാനുള്ള വഴികൾ തുറന്ന് തന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ അത് നിങ്ങൾ കാണുന്നുണ്ടാവില്ല. സോ ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങളെ സഹായിക്കുന്ന ആൾക്കാരെ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് ഫ്യൂച്ചറിലേക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും നിങ്ങളെ. പിന്നെ ഞാൻ അഫർമേഷന്റെ കാര്യം പറഞ്ഞു. എനിക്ക് അഫർമേഷൻസ് തന്നെയാണ് പിന്നെ ഫീൽ ചെയ്യുന്നത്. പോസിറ്റീവ് അഫർമേഷൻസ് നന്നായിട്ട് യൂസ് ചെയ്യുക. അത് നിങ്ങളുടെ ബ്രെയിൻ കെമിസ്ട്രിയിൽ ഒരുപാട് ചേഞ്ചസ് വരുത്തും. ന്യൂ ന്യൂറോ പാത്വേസ് ക്രിയേറ്റ് ചെയ്യും. ഫ്യൂച്ചറിലെ ഓരോ ഗോളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ആ ഒരു പഴയ പാറ്റേൺ നിങ്ങൾ മാറ്റി പുതിയ പോസിറ്റീവ് സെൽഫ് എസ്റ്റീമിന്റെ വൈബ്രേഷൻ സ്വയം ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതാണ് ഈ ഒരു കാര്യത്തിൽ, അല്ലെങ്കിൽ സോറി, ഈ ഒരു കാർഡിൽ, ഈ ഒരു പിക്ചറിൽ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ് റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. Thank you. Second photo select ചെയ്ത അല്ലെങ്കിൽ സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത നിങ്ങൾക്കുള്ള മെസ്സേജ് സംതിങ് ബ്യൂട്ടിഫുൾ, ഒരു റൊമാൻസ് അല്ലെങ്കിൽ ഒരു love, divine love, unconditional love, ഇതൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലവ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു tender connections, angel of love ഒക്കെയാണ് എനിക്ക് ഈ ഒരു പിക്ചറിൽ ഫീൽ ചെയ്യുന്നൊരു കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്യേണ്ട affirmation I love and value myself without limitation or condition. അതായത് നിങ്ങൾ നിങ്ങളെ തന്നെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിന് നിങ്ങളോടുള്ള സ്നേഹമായിരിക്കാം, ലവ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ കാണിക്കുന്ന ആ ഒരു സെൽഫ് ലവ് ആയിരിക്കാം. സംതിങ് ഏത് തരത്തിലാണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് ആ ഒരു തരത്തിൽ നിങ്ങളിപ്പോൾ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഈ ഒരു അൺകണ്ടീഷണൽ ലവ് നിങ്ങൾക്ക് നിങ്ങളോട് തോന്നണമെന്നുണ്ടെങ്കിൽ you must forgive yourself. നിങ്ങളുടെ പാസ്റ്റിനോടും നിങ്ങളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനോടും ഒക്കെ നിങ്ങൾ ഫൊർഗീവ് ചെയ്യുക. അൺകണ്ടീഷണലി നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യുക. നിങ്ങൾ എന്താണോ എങ്ങനെയാണോ ഇപ്പോൾ ഉള്ളത് അതുപോലെ തന്നെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് ആ ഒരു ട്രൂ എസൻസ്, ആ ഒരു ട്രൂ സെൽഫ് ലവ് അത് നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുക. ഓക്കെ, ഇതേപോലെ തന്നെ നിങ്ങളിലേക്ക് ചില ആൾക്കാർ വന്നിട്ടുണ്ടാവും. അത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുക. ഓക്കെ, ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരിക്കണം എന്ന് നിർബന്ധമില്ല. നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, സെപ്പറേഷനിലായിരിക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ വ്യക്തി ഇൻ കേസ് നിങ്ങളടുത്ത് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ആ വ്യക്തീന്റെ അടുത്ത് ക്ഷമിച്ചു കൊടുത്തേക്ക്. ഓക്കെ, ഈ ഒരു ക്ഷമ ക്ഷമിച്ചു കൊടുക്കുന്നത് വഴി നിങ്ങളുടെ മനസ്സിലെ ഭാരം ഒരുപാട് ഇല്ലാതാവും. നിങ്ങൾക്ക് ആ ഒരു അൺകണ്ടീഷണൽ ലവ് ഫീൽ ചെയ്യുകയും ചെയ്യും. നമ്മളൊരാളടുത്ത് അൺകണ്ടീഷണൽ ലവ് വെക്കുന്നത് കൊണ്ട് തെറ്റില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതൊരു അഡിക്ഷണൽ സോറി അഡിക്ഷനായിട്ടുള്ള സ്നേഹമല്ല, അൺകണ്ടീഷണൽ ലവ്, യാതൊന്നും പ്രതീക്ഷിക്കാതെ എന്ന് പറയുമ്പോൾ കംപ്ലീറ്റ്ലി ഫൊർഗീവ് ചെയ്തുകൊണ്ടൊരു സ്നേഹം. ഓക്കെ, അവിടെ അഡിക്ഷൻ ഇല്ല, ഒന്നുമില്ല. ഇൻ കേസ് നിങ്ങളുമായിട്ട് ഇപ്പോൾ ഓൾറെഡി കോണ്ടാക്റ്റിലുള്ള വ്യക്തിയാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ സ്നേഹിക്കാം അൺകണ്ടീഷണലായിട്ട് തന്നെ. അറ്റ് the same time നിങ്ങൾ നിങ്ങളെയും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ ശ്രമിക്കുക. ഇത് ഫ്യൂച്ചറിലേക്കുള്ള നിങ്ങളുടെ ആ ഒരു യാത്ര വളരെ ഈസിയാക്കാൻ സഹായിക്കും. ഓക്കെ, ചില ആൾക്കാർ ചില കാര്യങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ആക്സെപ്റ്റ് ചെയ്യാൻ മടിക്കുന്നത് പറയുമ്പോൾ പുറമേയുള്ള സ്നേഹമല്ല, നിങ്ങൾ നിങ്ങളുടെ ആ ഇന്നർ ചൈൽഡ് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹം കിട്ടാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അത് ചില ആൾക്കാർ റിജക്റ്റ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഇതേ റിജക്ഷൻ തന്നെ ചില ആൾക്കാർക്ക് പുറമെ നിന്നും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം മനസ്സിലാക്കാം, നിങ്ങൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നു, എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യുന്നു, ഇതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ പുറത്തുനിന്ന് അത് പ്രൊജക്ഷനാണ് ആക്ച്വലി. ഈ ഒരു പ്രൊജക്ഷനാണ് നിങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ. ഓക്കെ, അപ്പോൾ അൺകണ്ടീഷണലായിട്ട് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നത് വഴി ഒരുപാട് അബൻഡൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിരിക്കും ഫ്യൂച്ചറിൽ. ഇതാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു ഒരു ബ്ലോക്കായിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഫുള്ളി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, ഒരു ജഡ്ജ്മെൻറ്റ് ഇല്ലാതെ, റിഗ്രറ്റ്, ഫിയർ, ആങ്കർ ഇതൊന്നുമില്ലാതെ. പാസ്റ്റിൽ നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ഓക്കെ, ഇപ്പോൾ തൊട്ട് മുന്നേ വരെ നിങ്ങൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്തിട്ടുണ്ടാവാം. It's okay, കുഴപ്പമില്ല, അതൊക്കെ പാർട്ട് ഓഫ് the journey, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിൽ നടക്കേണ്ടതായിരുന്നു എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് ഒരു കുഞ്ഞിനെ പോലെ നിങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിക്കുക. തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. കുഞ്ഞിനെ പോലെ നിങ്ങൾ നിങ്ങളെ ഉപദേശിക്കുന്നത് വഴി ഒരുപാട് നിങ്ങളുടെ ആ ഒരു ഹാർട്ടിലെ ബ്ലോക്ക്, ഇപ്പോൾ ഹാർട്ട് ചക്രയിൽ ഫീൽ ചെയ്യുന്ന ബ്ലോക്ക് ഇല്ലാതാവുന്നതാണ്. പിന്നെ ചില ആൾക്കാരുടെ എനർജി വളരെ ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ഇപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ എന്ന് പറയുമ്പം അവരവരെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നു, ഒരുപാട് അട്രാക്റ്റഡ് ആണ്, അവരവരിൽ തന്നെ ഒരുപാട് അട്രാക്റ്റഡ് ആണ്. കൺഗ്രാറ്റ്സ്. ഓക്കെ, ഒരുപാട് നല്ല നല്ല മ്യൂസിക് കേൾക്കാൻ ആഗ്രഹിക്കുന്നു, നേച്ചറിൽ കണക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒരു റോസ് ഫ്ലവർ അതിന്റെ ഒരു മനോഹാരിത പോലെ അവരിപ്പോഴും മനോഹരമായിരിക്കുന്നു. ഓക്കെ, ഇത്തരത്തിലുള്ള ആൾക്കാരും ഈ ഒരു കാർഡ് സെലക്ട് ചെയ്തിട്ടുണ്ടാവാം. സോ നിങ്ങൾ ഈ ഒരു ജേർണിയായിട്ട് മുമ്പോട്ട് പോവുക, ഈ ഒരു സിറ്റുവേഷനായിട്ട് തന്നെ മുമ്പോട്ട് പോവുക. ഏറ്റവും മാക്സിമം ബെസ്റ്റ് ലെവലിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. ഓക്കെ, ഈ ഒരു പിക്ചർ റെസൊണേറ്റ് ആയെന്ന് കരുതുന്നു. നെക്സ്റ്റിലേക്ക് പോകാം. തേർഡ് പൈൽ, തേർഡ് ഫോട്ടോ തിരഞ്ഞെടുത്ത നിങ്ങളുടെ മെസ്സേജ് ഒരു യൂണിവേഴ്സിൽ നിന്നുള്ളൊരു മെസ്സേജ്, ഒരു മെസ്സഞ്ചർ കാർഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചില സമയത്ത് ചില പ്രോഗ്രസ്സസ് വളരെ സ്ലോ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടായില്ല ഉണ്ടാവില്ല. ഒരു ആമ ഒച്ച കഴിഞ്ഞ് വരുന്നത് പോലെ പതിയെ പതിയെ പതിയെയാണ് പ്രോഗ്രസ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഈ കടന്നു വരുന്ന പ്രോഗ്രസ് എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഫ്യൂച്ചറിൽ അതൊരു വലിയ പ്രോഗ്രസ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. തൊട്ട് പിറകിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പം എത്രത്തോളം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ അത്ഭുതപ്പെടും. ഓക്കെ, കാരണം ഒരു ഒച്ചക്കുഴഞ്ഞ് എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വരുന്നത് എത്ര സ്ലോ ആയിട്ടാണെന്ന് നിങ്ങൾക്കറിയാലോ. നിങ്ങൾ അത് അതിന്റെ മൂവ്മെൻറ്റ് അറിയ ഇല്ല. പക്ഷേ കുറേ നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ, പുറകിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. ഇതുപോലെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് പ്രോഗ്രസ് വരുന്നത്. സോ ചില ആൾക്കാർക്ക് ഒരുപാട് ബേർഡൻ എടുക്കേണ്ടി വരുന്നുണ്ട്, ഓവർലോഡ് എടുക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. സോ പതിയെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക, പതിയെ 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 കാര്യങ്ങൾ കൊണ്ടുപോവുക. ചെറിയ ബേബി സ്റ്റെപ്സായിട്ട് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്കിത് സക്സസ് ആവും. ഓക്കെ, ഇതാണ് എനിക്ക് തരാനുള്ള മെസ്സേജ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് ഫ്യൂച്ചറിലൊരു മിറക്കിൾ സംഭവിക്കാനുണ്ട്. സോ അതെന്താണ്, എങ്ങനെയാണ്, ഓക്കെ, അതിനെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിവലാതിപ്പെടേണ്ട. ഡിവൈനറിയാം, യൂണിവേഴ്സിനറിയാം, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവത്തിനറിയാം ഇതെങ്ങനെ മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോകണം, നിങ്ങളുടെ എവിടെ എത്തിക്കണം എന്നുള്ളത് ദൈവത്തിനറിയാം. സോ നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ആ ഒരു ഗോളുമായിട്ട് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യാനിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാന്നുള്ളതാണ്. ഇൻ കേസ് നിങ്ങൾക്കത് പറ്റുന്നില്ല, ബുദ്ധിമുട്ടായിട്ടൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ it's okay, കുഴപ്പമില്ല. ചെറിയ ചെറിയ ബേബി സ്റ്റെപ്സ് എടുത്തിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങൾ ഫ്യൂച്ചറിലൊന്നും ഒരു പ്ലാനില്ല, ഇനി എന്താ എങ്ങനെയാണെന്നൊന്നും അറിയുന്നില്ല എന്നൊരു സിറ്റുവേഷനാണ് ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ചെറിയ ഒരു വിത്ത് ഇപ്പോൾ നട്ട് വയ്ക്കാം. അത് മുളച്ച് വലിയതായി വലിയ മരമായിട്ട് പടർന്ന് പന്തലിക്കും. ആ ഒരു വിത്ത് എന്ന് പറയുന്നത് ആ വിത്ത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടതാണ്. എങ്ങനെയെന്നറിയോ? നിങ്ങളുടെ ഗോള് നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുക. ചില ആൾക്കാർക്ക് സൊസൈറ്റി ആങ്സൈറ്റി അല്ലെങ്കിൽ സോറി മറ്റുള്ള ആൾക്കാർ എന്ത് പറയും ഇങ്ങനെയുള്ള ചിന്ത കൊണ്ടൊക്കെ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടാവും. പക്ഷേ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ആ ഒരു ഇൻറ്റൻഷൻ, ഇനി അതാണ് ഞാൻ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് പർപ്പസ് അതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് ധൈര്യത്തോടെ ഇറങ്ങാൻ ശ്രമിക്കുക. ആ ഒരു സീഡ് ഇപ്പം തന്നെ മുളപ്പിക്കുക, നടുക. അത് മുളച്ച് വലിയൊരു ചെടി മരമൊക്കെ ആയിട്ട് വരും. അപ്പോൾ നന്നായിട്ട് അതിന് വെള്ളം ഒഴിക്കാൻ ശ്രമിക്കുക, നന്നായിട്ട് വളം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഒരുപാട് നിങ്ങളുടെ ആ ഫ്യൂച്ചറിൽ അത് എന്തായാലും ചില ആൾക്കാർക്ക് അതെനിക്ക് ഫീൽ ചെയ്യുന്നത് ജോബ്, ബിസിനസ്, പഠിക്കേണ്ട കാര്യങ്ങളായിരിക്കാം, ഇനി എന്ത് കോഴ്സ് സെലക്ട് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കാം. ചില ആൾക്കാർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂസ്, അപ്പോൾ അതിനെങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരു സിറ്റുവേഷനൊക്കെ ആയിരിക്കാം. അപ്പോൾ സ്റ്റക്കായി നിൽക്കുന്നൊരു അവസ്ഥയാണെങ്കിൽ മനസ്സിലാക്കുക, പതിയെ പതിയെ നിങ്ങളുടെ ലൈഫിലേക്ക് പ്രോഗ്രസ് വരുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ കർമ്മ, നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ബാക്കി കംപ്ലീറ്റ്ലി യൂണിവേഴ്സിനെ സറണ്ടർ ചെയ്യുക. ആ ഒരു ഡിവൈൻ പവർ നിങ്ങൾ തീർച്ചയായിട്ടും മുമ്പിലേക്ക് മുമ്പോട്ടേക്ക് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞതൊക്കെ മറക്കുക, ഫ്യൂച്ചറിലേക്ക് ഓവറായിട്ട് ചിന്തിക്കേണ്ട, പ്രസൻറ്റിൽ ഇരിക്കുക. പ്രസൻറ്റിൽ ആ ഒരു കുഞ്ഞു വിത്ത് നിങ്ങൾ മുളപ്പിച്ചെടുക്കാനുള്ള ശ്രമം നടത്താം, തീർച്ചയായിട്ടും സക്സസ് ഉണ്ടാവും. ചിലപ്പോൾ ചില ആൾക്കാർക്കൊരു ഒറ്റപ്പെട്ട ഫീലൊക്കെ തോന്നുന്നുണ്ടാവും കേട്ടോ. ആ ഒറ്റപ്പെട്ട ഫീൽ മറ്റുള്ള ആൾക്കാർ സപ്പോർട്ടിനും സഹായത്തിനൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി, ഞാൻ ഒറ്റയ്ക്കാണ്, ഇനി എന്തെന്ന് അറിയാത്തൊരു സിറ്റുവേഷനാണ് നിൽക്കുന്നതെങ്കിൽ മനസ്സിലാക്കുക, ആര് കൂടെ ഇല്ലെങ്കിലും ഡിവൈൻ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു എനർജി നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ട്. അത് നിങ്ങളെ കൈപിടിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ, ഹൃദയത്തിൽ കൈവച്ച് ആ ഒരു ചൈതന്യം അനുഭവിച്ചറിയാം.
കാരണം നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ അതാണ് നിങ്ങളായി തീരുന്നത്. ഓക്കെ, അപ്പം ഉറച്ചു വിശ്വസിക്കുക, എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു കാര്യം, നിങ്ങളുടെ ഇപ്പോഴുള്ള തടസ്സം എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു പേടിയാണ്. മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഫെയിലാവോ എന്നുള്ള പേടി, അല്ലെങ്കിൽ ഒറ്റയ്ക്കാവോ, മറ്റുള്ള ആൾക്കാരൊക്കെ കുറ്റം പറയുമോ, അത് സക്സസ് ആവില്ലേ എന്നുള്ളൊരു പേടിയാണ് തോന്നുന്നതെങ്കിൽ മനസ്സിലാക്കുക, ഉറപ്പായിട്ടും നിങ്ങളുടെ ആ വിശ്വാസമാണ് നിങ്ങളെ സംരക്ഷിക്കാൻ പോകുന്നത്. നിങ്ങളെന്ത് ചിന്തിക്കുന്നോ നിങ്ങളതായിത്തീരുമെന്നാണ്. ഓക്കെ, അപ്പോൾ നല്ല കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഫ്യൂച്ചറിലേക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ഇപ്പം തന്നെ സെറ്റ് ചെയ്ത് വെക്കാം. ടു do list ഉണ്ടാക്കുക. പറ്റാത്ത കാര്യങ്ങൾക്ക് ജേർണലിങ് ചെയ്യുക. നിങ്ങൾ തന്നെ നിങ്ങളുടെ ആ ഒരു മോട്ടിവേറ്റർ ആവാം, മെന്റർ ആവാൻ ശ്രമിക്കുക. ഇതൊക്കെ നിങ്ങളൊരുപാട് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ഒരു ഇൻഫൈനൈറ്റ് പോസിബിലിറ്റിയിലേക്ക് നിങ്ങൾ ആ ഒരു ഡോറ് തുറക്കാൻ ശ്രമിക്കുക. Complete fai complete faith and trust, ഇതാണിപ്പോൾ നിങ്ങൾക്ക് ആവശ്യം. പിന്നെ ഈ ഒരു മുമ്പോട്ടേക്ക് പോകാനുള്ള കീ എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡാണ് കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് തീർച്ചയായിട്ടും ആ ഒരു ഇത്രയും നാളത്തെ സക്സസ്സിന് അല്ലെങ്കിൽ ഇത്രയും നാളത്തെ മാറ്റങ്ങൾക്ക് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുക, യൂണിവേഴ്സിന് ഗ്രാറ്റിറ്റ്യൂഡ് എക്സ്പ്രസ് ചെയ്യുക. ലൈഫ് കളർഫുള്ളായിട്ട് മാറുന്നത് കാണാൻ പറ്റും. ഈ ഒരു കാർഡ് പിക്ചർ നിങ്ങൾക്ക് റെസണേറ്റ് ആയെന്ന് കരുതുന്നു. ഓക്കെ, thank you. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയ.